ഇപ്പൊ അമ്മ പൈസയുടെ കാര്യങ്ങളെ പറ്റി പറഞ്ഞു.
ഉം.
അപ്പം എ- എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് സുബി ചേച്ചി ഒരുപാട് വിദേശ ഷോസുകൾ ഒത്തിരി കാ- ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്, എപ്പോഴും തിരക്കുള്ളൊരു വ്യക്തിയാണ്.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും ആളുകൾ.
ഉം. ഉം.
എന്തുകൊണ്ടാണ് സുബി ചേച്ചി കൃത്യമായിട്ട് പേയ്മെന്റ് വാങ്ങിക്കില്ലേ, അതോ പേയ്മെന്റ് കൊടുക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നീ എന്റെ മടിയിലിരുന്നോളൂ കേട്ടോ ചക്കരെ.
അങ്ങനെയൊന്നുമല്ല, കാശ് കിട്ടിത്തുടങ്ങി.
ഉം.
സുബി ഏഹ്, അവസാനം അത് ഇപ്പൊ ഓർമ്മയിലെന്നെന്നും പറഞ്ഞ് അമൃത ടി വിയിലൊരു പ്രോഗ്രാം ചെയ്തു.
ഉം.
ചക്കര എന്താ പേര് പറയാ ഞാൻ?
അതിൽ വന്നിരുന്നപ്പോൾ ഡയാന സിൽവസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, സുബിയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും
ഉം.
എന്തിനാ പറഞ്ഞ ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോ പേര് പറയണം.
കൂടുതൽ പേയ്മെൻറ്റ് മേടിച്ചിരുന്നതാണ്. പത്ത് വർഷം സിനിമയിൽ ചെയ്തിട്ട് അവസാനം സുബി മേടിച്ച് രണ്ടായിരം രൂപയാണ്, അതിൽ ഇരുന്നൂറ് രൂപ ടാക്സും കഴിച്ചിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ കിട്ടും.
ഉം.
ഡ്രസ്സ് മേടിക്കണ്ടേ?
അതെ.
ആദ്യം കിട്ടിയത് ഇവിടെ ഒരു നൂറ്, നൂറല്ല ഒരു പത്ത് നാനൂറ് സാരി ഉണ്ടായി.
നല്ലായിരുന്നു. ഉം.
ഞാനൊന്നും ഇവിടെ വച്ചില്ല.
ഉം.
എല്ലാവരോടും അപ്പാപ്പ ഇനി പിന്നെ ഉടുക്കൂലെങ്കിൽ അത് കൊണ്ടുപോക്കോളാൻ പറയും.
ഉം.
നമ്മളിത് കെട്ടി കെട്ടി വെച്ചിട്ട് എല്ലാവരും അതൊരു റീലായിട്ടൊക്കെ ചെയ്യണ കാണാം ഇങ്ങനെ.
ഉം.
ഇത് ഞാനൊന്നും ചെയ്തില്ല.
ബോള് പോട്ടെ സാധനം
ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അത് നര നശിപ്പിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അത് അവർ മേടിച്ച് തന്നു മേടിച്ച്
അപ്പൊ നമുക്കതൊന്നും തികയില്ലായിരുന്നു.
ഉം.
തന്നു മേടിച്ച് തന്നില്ല.
പിന്നെ സുബിയുടെ പാസ്പോർട്ട് എന്ന് പറഞ്ഞു പതിനായിരം രൂപയ്ക്ക് വരെ സുബി ഗൾഫിൽ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം.
അവളവിടെ നിങ്ങോട്ട് പോരുമ്പോൾ മേടിക്കണ എന്തെങ്കിലും ഒരു സാധനത്തിൽ ആ കാശ് തീരും തീരും അന്ന്.
തീരും. ആ.
പക്ഷെ സുബിക്ക് കാശ് കിട്ടി തുടങ്ങിയ കാലഘട്ടത്തിലാണ് സുബി പോയത്.
നേരെ നിക്ക് പൊന്നാ, എണീറ്റിക്ക്.
ഉം.
സുബി പോയെന്ന് വെച്ചാൽ പിഷാരടി പിഷാരടി പറഞ്ഞു കുട്ടിപ്പട്ടാളം തുടങ്ങിയ പിന്നെയാണ് നമ്മൾ രക്ഷപ്പെട്ടത്.
അതെ.
അതുവരേക്കൊക്കെ കുറേ പാസ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കുട്ടിപ്പട്ടാളം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിഷാരടി പറഞ്ഞു നിന്റെ റേഞ്ച് മാറി, ഇനി നീ കാശ് കൂടുതൽ മേടിക്കണം.
ഉം. കൂടുതൽ മേടി ആ.
അപ്പൊ പിന്നെ പിഷാരടിയുടെ പ്രോഗ്രാം മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പൊ പിഷാരടി കൂടുതൽ പൈസ കൊടുക്കാൻ തുടങ്ങി.
വരുന്ന
കൂടുതൽ പൈസ എന്ന് വെച്ചാൽ അറിയാലോ, സ്റ്റേജ് പ്രോഗ്രാമിന് എന്ത് കിട്ടാനാ കൂടുതൽ കൊടുക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെയാണ് ഇത്തിരി പൈസ കൂടുതൽ മേടിച്ചു തുടങ്ങി. പിഷാ സുബി പറയുമല്ലോ പിഷാരടിയാണ് എന്നെ കാശ് മേടിക്കാൻ പഠിപ്പിച്ചതെന്ന് പറയും പറയും പറഞ്ഞു.
അതെ, പഠിപ്പിച്ചത് കണക്ക് പറഞ്ഞ് പൈസ മേടിക്കാൻ പിഷാരടിയാണ് പഠിപ്പിച്ചതെന്ന് പറയും.
പക്ഷെ അതുപോലെയുള്ള പ്രോഗ്രാംസൊക്കെ വന്നു തുടങ്ങിയ കാലഘട്ടത്തിൽ സുബി ഇല്ലാണ്ടായി.
ഉം.
ഇപ്പൊ
രമേശ് ചേട്ടൻ ഈ ആർട്ടിസ്റ്റുകൾക്ക് നന്നായിട്ട് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്.
ആ.
വലിയ കൊടുക്കണ ഒരാൾ
കലാകാരന്മാർക്ക് അയാൾക്ക് എത്ര ഉള്ളതെന്നുള്ള കറക്റ്റ് അറിയാം.
വൽ- ഉം.
ഒന്നും വേണ്ട. ഈ അടുത്ത ദിവസം ഇവിടെ സുബിയുടെ സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറിക്ക് ഞാനൊരു ഞാൻ എവിടെയെങ്കിലും ഏതൊരു അനാഥാലയത്തിൽ എന്തെങ്കിലും ചെയ്യാറുണ്ട്.
ഉം. എൻ- ഉം.
അപ്പൊ നമുക്ക് കഴിഞ്ഞ കൊല്ലം ഞാൻ ഭയങ്കരമായിട്ട് ചെയ്തു ചെയ്തു.
ഉം.
ഇക്കൊല്ലം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂലാത്തൊരവസ്ഥയാണ്, നമ്മുടെ കയ്യിലും കാശ് വേണ്ടേ.
ഉം.
അപ്പൊ ഞാൻ അത് ചെയ്യാന്ന് ഓർത്തപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ വന്നു.
ഉം.
ആ ആളെന്നോട് ചോദിച്ചാ, അപ്പൊ മമ്മൂട്ടി മോഹൻലാലൊന്നും നിങ്ങൾക്കൊന്നും തന്നില്ലേ?
ആ, അത് ആളുകളുടെ ചോദ്യമാണ്.
മമ്മൂട്ടി മോഹൻലാലൊന്നും എന്നൊന്നും ഒന്നും തന്നില്ലേ എന്ന്.
ആ. ആ.
അപ്പൊ ഞാൻ ചോദിച്ചു, മമ്മൂട്ടിയുടെ മോഹൻലാലിനോട് ശരിക്കും സുബി അവർക്ക് രണ്ടുപേർക്കും അറിയാം, നല്ലോണം അറിയാം, അവർ സംസാരിക്കണമുണ്ട്, സുബിയെ കളിയാക്കാറുമുണ്ട്.
ഉം. ഉം. ഉം.
സുബിയെ ഒരിക്കൽ മമ്മൂട്ടി എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോ ചോ- ചോദിച്ച്, നീ ചാള മേടിക്കണത് പോലും എയർപോ ദുബായിൽ നിന്നാണ്, കാരണം എയർപോർട്ടിൽ വെച്ച് മാത്രമേ അവർ കാണുന്നുള്ളൂ എന്ന് ചോദിച്ചു.
ഉം. കാണാറുള്ളൂ. ആ.
പിന്നെ ഒരു പ്രാവശ്യം ഉം, മോഹൻലാല് ഏഹ്, താരാട്സ് വിജയന്റെ വീട്ടിലിരുന്നിട്ട് വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഞാൻ താരാട്സ് വിജയൻ വിളിച്ചിട്ട് പറഞ്ഞു, താരാട്സ് വിജയൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരാളുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞു. മോഹൻലാൽ വിളിച്ചു, എടി നീ ഇങ്ങനെ പ്രോഗ്രാം ചെയ്യണ എന്നെ കൂടെ കൂട്ടടി. അതായത് നമ്മൾ കളിയാക്കാണ്.
കളിയാക്കാ.
അപ്പൊ അത്ര ബന്ധം നമുക്കുണ്ട്, പക്ഷെ നമ്മൾ ഒരിക്കലും പിന്നെ ചോദിച്ചിട്ടില്ല.
ആ. ആരോടും സഹായം ചോദിച്ചിട്ടില്ല. ഉം.
അത് തന്നെ അത് അത് ചോദിക്കുമില്ല.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.